Thank you so much for the support. ഞങ്ങൾ ആ പോയിന്റ് ഏത് ഫിനാൻസ് എങ്ങനെ മാനേജ് ചെയ്യണം, എന്താണ് ഞങ്ങൾ ഇത്ര നാളും പഠിച്ച 16 വർഷം കൊണ്ട് 2010 മുതൽ 2026 വരെയുള്ള കാലം കൊണ്ട് ഞങ്ങൾ പഠിച്ച ഫിനാൻഷ്യൽ അബദ്ധങ്ങളിൽ കൂടെ പഠിച്ച ഫിനാൻഷ്യൽ പാഠങ്ങൾ എന്താണെന്ന് ഞങ്ങൾ പറയാനാണ് ശ്രമിച്ചത്. ഇന്നിവർ കടയിടാൻ ചെല്ലുമ്പം അവിടെ ഇഷ്ടം പോലെ കടയാണ്. റിലവൻസ് നഷ്ടപ്പെടുന്ന എങ്ങനെയാണെന്ന് പറയുക. നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന നിങ്ങൾക്ക് അറിയാമായിരുന്നൊരു സ്കില്ല് നിങ്ങൾ ഒരു ഗ്രോത്ത് ഉണ്ടാക്കാതെ കില്ല് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ elsa വർക്ക് ചെയ്യുന്നു, എൽസയുടെ പേരിലാണ് വിസ എന്ന് വെച്ചു എങ്കിലും അവളാണ് തയ്ക്കുന്നത്. എനിക്ക് ആ തയ്യൽ എനിക്ക് മാർഗ്ഗമില്ല, അവളുടെ കഴിവെനിക്ക് കോപ്പി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ
അവർ പറഞ്ഞ പ്രൈസ്, അതായത് മിഷൻ നോക്കുക പോലും ചെയ്യാതെ 70 പൗണ്ട് കൊടുക്കണം. അവർ വേറെ ഏതോ കമ്പനിയിലേക്ക് അയച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അവർ പറയുന്ന ചാർജ് 150 ആണെങ്കിൽ 150. പക്ഷെ ഞാൻ മിഷന് അത്രയും പൈസ കൊടുത്തിട്ടില്ല. ഹലോ ഗൈസ്, ഇച്ചയും കൊച്ചിലേക്ക് സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, ഇച്ചി കൊച്ചിലേക്ക് സ്വാഗതം. felix elsa. ഞങ്ങൾ കഴിഞ്ഞ തവണ പറഞ്ഞു നിർത്തിയ അതേ പോയിന്റ് തന്നെ വീണ്ടും ആരംഭിക്കുന്നു. Thank you so much for the support. ഞങ്ങൾ ആ പോയിന്റ് ഏത് ഫിനാൻസ് എങ്ങനെ മാനേജ് ചെയ്യണം, എന്താണ് ഞങ്ങൾ ഇത്ര നാളും പഠിച്ച 16 വർഷം കൊണ്ട് 2010 മുതൽ 2026 വരെയുള്ള കാലം കൊണ്ട് ഞങ്ങൾ പഠിച്ച ഫിനാൻഷ്യൽ അബദ്ധങ്ങളിൽ കൂടെ പഠിച്ച ഫിനാൻഷ്യൽ പാഠങ്ങൾ എന്താണെന്ന് ഞങ്ങൾ പറയാനാണ് ശ്രമിച്ചത്. വീഡിയോ ഫോളോ ചെയ്ത ആൾക്കാരെല്ലാം തീർച്ചയായിട്ടും അതിനെ കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ഞങ്ങളോട് തിരിച്ച് സംബന്ധിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൂടുതൽ ഞങ്ങൾ ഇത്തവണ പറയാൻ ശ്രമിക്കുന്നത് ഞങ്ങളുടെ അനുഭവങ്ങൾ കൂട്ടി, ഞങ്ങൾ നാല് ചുറ്റും കാണുന്ന അനുഭവങ്ങൾ കൂട്ടി എന്തുകൊണ്ട് ഇവിടെ ആൾക്കാർക്ക് വേറൊരു കാര്യം, വേറൊരു സമ്പാദ്യം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അതായത് ഇവിടെ ഇഷ്ടംപോലെ സമ്പാദ്യം ഉണ്ടാക്കാൻ വഴികളുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് തന്നെ ഇഷ്ടംപോലെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അത് ഇവിടെ തന്നെ എന്തുമാത്രം കാര്യങ്ങൾ പറഞ്ഞു, എത്ര ടൈപ്പുള്ള ജോലികളെക്കുറിച്ച്, എത്ര ടൈപ്പിൽ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ എടുത്ത് പറയുന്നുണ്ട്. കാണാത്ത ആൾക്കാർ ഞങ്ങളുടെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, മുകളിലും കൊടുക്കാം. നിങ്ങളുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ചെയ്ത് നിങ്ങളുണ്ടെങ്കിലും അത് വർത്താണ്. അതിനെ തുടർച്ചയായിട്ട് ഞങ്ങൾ സംസാരിക്കുകയാണ്. അതായത് ഇവിടെ പട്ടിപ്പണിയെടുത്ത് ഇവിടെ ധനികനാകാം, കാശുകാരനാകാം എന്ന് 2026 ദയവ് ചെയ്ത് ചിന്തിക്കരുത്. നിങ്ങളൊരു പ്രൊഫഷണൽ ജോബിൽ നിൽക്കുന്നു, ആ ജോബ് തന്നെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് മാത്രം ഞാൻ കാശുകാരനാകും, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്ക് പാടില്ല എന്നാണ് പറയാൻ ശ്രമിക്കുന്നത്.
ഞാൻ ഒരിടത്ത് വായിച്ചതാണ്, അത് നമ്മൾ ഉറങ്ങുമ്പോഴും നമുക്ക് വരുമാനം കിട്ടുന്ന ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു ജോലിയോ ആണെങ്കിൽ മാത്രമാണ് നമ്മൾ ഒരു റിച്ച് ആവത്തുള്ളൂ എന്ന്. അല്ലെങ്കിൽ നമ്മളൊരു എന്താ പറയുക, എല്ലാ മാസവും വർക്ക് ചെയ്യുന്ന ഒരു സാധാരണ എംപ്ലോയി മാത്രമാണ് നമ്മൾ. അപ്പം അങ്ങനെയുള്ള സ്മാർട്ടായിട്ടുള്ള ജോലികളാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അതായത് നമ്മൾ അങ്ങനെ മുമ്പോട്ട് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒരു 40-45 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അസുഖങ്ങളും കാര്യങ്ങളും വരുമ്പോൾ നമുക്ക് ഈ ഓട്ടം കിട്ടത്തില്ല, ഈ ഓട്ടത്തിൻ്റെ തോത് കുറയും. അന്നേരം നമുക്ക് ബാക്കപ്പായിട്ട് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇപ്പോഴേ തുടങ്ങി വെക്കുക. ഒരു ഘട്ടത്തിൽ നമുക്കത് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ഒരു ധൈര്യവും ഒരു
സ്ഥലവും സമയവും കിട്ടും.
മനോബലമൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്കത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ബാക്കപ്പ് എന്ന് പറഞ്ഞാൽ എടുത്തു ചാടി നമ്മൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി ഒരു 10 വർഷം കൂടെ വേണം അതൊന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് അതിനകത്തുനിന്ന് വരുമാനം കിട്ടി തുടങ്ങാൻ. കാരണം നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ. നമുക്ക് ഒരുപാട് നമ്മൾ ആൾക്കാർ നമ്മളെ ട്രസ്റ്റ് ചെയ്യണം, നമുക്ക് ഒരു കസ്റ്റമേഴ്സിൻ്റെ ഒരു സ്ട്രീം ഉണ്ടാക്കണം, അങ്ങനെ പല പല കാര്യങ്ങളും നമുക്കത് ചെയ്യാനുണ്ട്.
അതായത് നിങ്ങൾ ഇന്ന് ഇപ്പോൾ ഞങ്ങൾ ഉദാഹരണം പറഞ്ഞ് ഈ പറഞ്ഞ കാറ്ററിങ്ങിൻ്റെ കാര്യമായിക്കോട്ടെ, വേറൊരു സംഭവം ആയിക്കോട്ടെ, ഞങ്ങൾ ഉദാഹരണം ഞങ്ങളുടെ കാര്യം പറയട്ടെ. ഞങ്ങളുടെ ഈ കമ്മ്യൂണിറ്റിക്കകത്ത് വളരെ കുറച്ച് മലയാളികളെ അന്നുള്ളായിരുന്നു. ആ വർഷങ്ങൾക്ക് മുമ്പ്, ഞങ്ങൾ 10-15 വർഷം മുമ്പ് വരുന്ന സമയത്ത് അന്ന് ഇതുപോലെ elsa യും രാഖിയും കൂടെ കൂടി കാലങ്ങൾ ആലോചിച്ചു, ഞങ്ങൾക്കൊരു ഹൈ സ്ട്രീറ്റിനകത്ത് അല്ലെങ്കിൽ അവിടുത്തെ ഫുഡ് കോർട്ടുകൾക്കകത്ത് ഞങ്ങൾക്കൊരു ചെറിയ കടയിടണം. ഞങ്ങൾക്ക് വലിയ, ഇവർ രണ്ടുപേരും കുക്കിംഗ് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. ഇവർ കാലങ്ങളിരുന്ന് ആലോചിച്ചു, ഞങ്ങൾ സപ്പോർട്ട് കൊടുത്തു, ഞങ്ങൾ ചെയ്തേക്കാം. അപ്പോൾ ഇവരതിന് 100 ഡൗട്ടുകൾ ആലോചിക്കും, അയ്യോ അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അത് ഞാനും ജസ്റ്റിനും, അതായത് രാഖിയുടെ ഹസ്ബൻഡായിട്ടുള്ള ജസ്റ്റിനും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമല്ല, ഇവർ തപ്പിയെടുത്ത് ഇവർ സോർട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണത് അല്ലേ? അവർക്കെന്നെ അറിയാവുള്ളൂ അതിനെക്കുറിച്ച്. ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ലോജിസ്റ്റിക്കൽ സപ്പോർട്ട് മുഴുവൻ കൊടുത്തു, പേപ്പർ വർക്കുകളുടെ കാര്യങ്ങൾ, അക്കൗണ്ടിൻ്റെ എല്ലാം നമ്മൾ വാഗ്ദാനം ചെയ്തു. കാരണം എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല, ഞങ്ങൾ രണ്ടുപേരും വർക്ക് പെർമിറ്റിലും സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ നിൽക്കുന്ന കാലമാണ്. ഇവരത് തുടങ്ങിയില്ല. അതായത് അത്രയും വർഷം അതിനെക്കുറിച്ച് രണ്ടോ വർഷം നിങ്ങൾ ആലോചിച്ചു, എന്നിട്ടത് തുടങ്ങിയില്ല.
പിന്നെ അവള് നാട്ടിൽ പോയി. ആ ഒരു വലിയ ഗ്യാപ്പായി പോയി.
പക്ഷേ പറയുക,
10 വർഷത്തോളം അവര് നാട്ടിലായിരുന്നു.
അതായത് അന്ന് ഈ വഴിയുണ്ടെന്നേ, അന്നും ഈ പറഞ്ഞ പോലെ സ്വന്തമായിട്ടൊരു കടയെടുത്തിട്ട് അവർക്ക് വർക്ക് പെർമിറ്റ് ആ കടയുടെ പേരിൽ അടിക്കാനുള്ള വഴിയുണ്ട്, മനസ്സിലായോ?
വഴിയുണ്ടായിരുന്നു.
പക്ഷെ അന്നത് ചിന്തിക്കുന്നില്ല. അന്ന് ഇത്രയും ഭൂമില്ല, അത്രയും മലയാളികളും അല്ലെങ്കിൽ വേറെ അത്രയും ഫോറിൻ കൺട്രി ആൾക്കാരും ഫോറിൻ ഫുഡ് വിളമ്പുന്ന ആൾക്കാർ ഈ ഏരിയയിൽ ഇല്ല. ആകെ ഉള്ളൊരു കായൽ കട മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇന്ന് അതേ സ്ഥാനം ഇന്നിപ്പോൾ എല്ലാം റെഡിയാണ്. പിള്ളേരുടെ പ്രശ്നങ്ങളൊക്കെ ഒഴിവായി, കൊച്ചു പിള്ളേരെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം ഒരു ബിസിനസ് റൺ ചെയ്യണമെങ്കിൽ സ്വന്തമായിട്ട് വണ്ടിയുണ്ട്, എല്ലാവർക്കും ചെയ്യാനുള്ള മാർഗ്ഗമുണ്ട്, രണ്ടുപേർക്കും വണ്ടിയുണ്ട്, രണ്ടുപേരോട് സ്വസ്ഥമായിട്ട് ജീവിക്കുകയാണ്. അവർക്ക് അത്രയും പ്രായവും പക്വതയായി, കാര്യങ്ങൾ ഞങ്ങളുടെ ഒന്നും ആവശ്യമില്ല, അവർക്ക് ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന പരുവത്തിലെത്തി, കോൺടാക്ട്സും ഉണ്ട്. ഇന്നിവർ കടയിടാൻ ചെല്ലുമ്പം അവിടെ ഇഷ്ടം പോലെ കടയാണ്. റിലവൻസ് നഷ്ടപ്പെടുന്ന എങ്ങനെയാണെന്ന് പറയുക. ഇന്ന് ആ വോക്കിങ്ങിൻ്റെ ഫുഡ് കോർട്ടോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ, വിക്ടോറിയ പാലസിൻ്റെ റോഡിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് വേണം? നിങ്ങൾക്ക് അറബിക്ക് മുതൽ കോണ്ടിനെൻറ്റിന് മുതൽ തായ്, നമ്മളിതുവരെ കേൾക്കാത്ത ടൈപ്പുള്ള ഇഷ്ടം പോലെ ഫുഡ് പാക്കുകൾ കൊണ്ട് ഫുഡ് സ്റ്റാളുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് അവിടുത്തെ ഫുഡ് കോർട്ട്. ഇവിടെ ഇന്ന് ഇവർ കൊണ്ടുപോയി പാലപ്പോ സ്റ്റൂവും വെച്ച് കഴിഞ്ഞാൽ വിറ്റ് പോയിരുന്ന ഉറപ്പില്ല. കോമ്പറ്റീഷൻ അത്രയ്ക്ക് കൂടി, വിറ്റ് പോകുമായിരിക്കാം, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. എഗെയിൻ that's A risk. നിങ്ങൾ റിസ്ക് എടുക്കുന്നോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ ഇഷ്ടം പോലെ ആൾക്കാർ ഈ ബിസിനസ്സിലോട്ട് വന്നു. വീട്ടിൽ ഇരുന്ന് തന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാർ വന്നു, കാറ്ററിംഗ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർ വന്നു, അങ്ങനെ എത്രയോ ആൾക്കാർ ഇപ്പോൾ വന്നു. Now are the relevant? Are their business idea relevant? അല്ല, അതിൻ്റെ റെലവൻസ് നഷ്ടപ്പെട്ടു തുടങ്ങി. ഇന്ന് അവർക്ക് ഒത്തിരി പേരോട് കോമ്പീറ്റ് ചെയ്തിട്ട് 100 പേരോട്, പണ്ട് 2 പേരോട് കോമ്പീറ്റ് ചെയ്യാമെങ്കിൽ ഇപ്പോൾ 100 പേരോട് കോമ്പീറ്റ് ചെയ്തിട്ടാണ് ആ ഒരു സംഭവത്തിന് പുറകെ അവർക്ക് ഇറങ്ങാൻ. വീണ്ടും കഴിവ്, ആത്മവിശ്വാസം എന്നുള്ള വാചകമൊക്കെ പറയുന്നു. എങ്കിലും ഇതാണ് ഉണ്ടാകാൻ പോകുന്നത് പറയാം. നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കാതെ, ഫസ്റ്റ് സ്റ്റെപ്പിന് വേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കാതെ.
ഇപ്പൊ ഞങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങൾ ഞങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ വ്ളോഗിങ് തന്നെ ഇതിന്റെ സ്റ്റാർട്ട് ചെയ്തത് ഈ കുഞ്ഞുങ്ങൾ ചെറുതായിരുന്നപ്പോൾ ഞങ്ങൾ 2-3 വീഡിയോസ് ചെയ്തു, അതവിടെ സ്റ്റോപ്പ് ചെയ്തു. അന്നൊന്നും സോഷ്യൽ മീഡിയ ഒന്നും ഇത്രയും എന്താ എസ്റ്റാബ്ലിഷ്ഡ് അല്ലായിരുന്നു.
ഭൂമില്ല. അന്ന് ഈ സുജിത് ഭക്തനൊക്കെ വരുന്ന കാലമാണ്. കരിക്ക്
അത് ജസ്റ്റ് തുടങ്ങി വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അന്ന് ഞങ്ങളിപ്പോൾ ഈ ചെയ്യുന്ന പോലെ ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും ഇറക്കി വിട്ടിരുന്നെങ്കിൽ ഇന്ന് അതിൻ്റെതായ ഒരു വരുമാനം ഉണ്ടായേനെ.
ഈ വരുമാനം എന്നുള്ളതിനേക്കാളും കൂടുതൽ we will be bloggers. കാരണം നമ്മൾ കുറേ നാളിന് മുമ്പ് തന്നെ നമ്മൾ ചിന്തിച്ചേനെ നമുക്ക് ഫുൾ ടൈം ജോബ് എന്നുള്ള ബ്ലോഗിങ്ങിലേക്ക് മാറ്റാം എന്ന് ചിന്തിച്ചേനെ. കാരണം അത്രമാത്രം നമ്മൾ കണ്ടൻറ്റുകൾ സർഫ് ചെയ്യുന്നുണ്ട്, കവർ ചെയ്യുന്നുണ്ട്, യാത്ര ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ എനിക്ക് വലിയ ആഗ്രഹമുള്ള, ഇവക്കും വലിയ ആഗ്രഹമുള്ള സാധനം ഈ ട്രാവൽ ബ്ലോഗിംഗ് എന്ന് പറയുന്നത്. അത് ഇന്നത്തെ കാലത്ത് ഇന്ന് ട്രാവൽ ബ്ലോഗിങ് റെലവൻ്റ് ആയിട്ടൊരു ടോപ്പിക്കല്ല. അതാണ് പ്രശ്നം. നിങ്ങൾ ചെയ്യുന്ന വർക്കിനകത്ത് അത്ര അതിഭീകരമായിട്ടുള്ള ഒരു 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 വ്യൂവോ അല്ലെങ്കിൽ ഒരു ടൈപ്പിലുള്ള ഒരു USP കൊണ്ടുവന്നാൽ മാത്രമേ ഇന്ന് ട്രാവൽ ബ്ലോഗ് ആൾക്കാരിരുന്ന് കാണൂ. കാരണം നിങ്ങൾ സംശയമായിട്ട് സെർച്ച് ചെയ്ത് നോക്കുക. സ്വിറ്റ്സർലൻഡ്, എൻ്റെ സ്വിറ്റ്സർലൻഡ് യാത്രകൾ, എൻ്റെ സ്വിറ്റ്സർലൻഡിലെ ആൽപ്സിലെ മലമുകളിലെ രാത്രി എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോകൾ നാല് ചുറ്റുമുണ്ട്. വ്യൂ എന്ന് പറഞ്ഞാൽ വെറും 100. അവരത്രയും പൈസ മുടക്കി പോയി അത്രയും കഷ്ടപ്പെട്ട് ഷോട്ട് നല്ല വർക്കാണ്, നന്നായിട്ട് അവർ ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ കാണാൻ ആളില്ല. കാരണം ഇന്ന് ഇത് വളരെ നോർമൽ സംഭവമായി പോയി കഴിഞ്ഞു.
എല്ലാ ഹോബികൾസിനും അല്ലെങ്കിൽ എല്ലാ സ്കിൽസിനും ഒരു സെറ്റ് ഓഫ് റെലവൻറ്റ് ടൈമുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇറക്കുക, പിന്നെ ഇറക്കാം കേട്ടോ. പക്ഷെ നമുക്ക് കിട്ടുന്ന ഒരു ഇൻപുട്ട് എന്ന് പറയില്ല, ഔട്ട്പുട്ട് നമുക്ക് കിട്ടാനായിട്ട് കാലതാമസം എടുക്കും. ഇപ്പം
പിന്നെ ഇതൊക്കെ ഇനിയും റെലവൻ്റ് ആകും. അല്ല ഇത് ഒരിക്കൽ നിന്ന് പോകുന്ന സൈക്കിളാണെന്നല്ല പറയുന്നത്, നിന്ന് പോകുന്ന കട്ടയാണെന്നല്ല പറയുന്നത്, ഇതൊരു സൈക്കിളാണ്, ഇത് വീണ്ടും മാറും.
അല്ല, അതാ പറഞ്ഞേ, സമയം എടുക്കും.
ഞങ്ങളിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുന്ന മൊത്തം നിങ്ങൾക്ക് ഇപ്പം ഞങ്ങൾ ആ കഴിഞ്ഞ വീഡിയോക്കകത്ത് ക്ലിയറായിട്ട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനൊരു അവസ്ഥ നിൽക്കും, നിങ്ങൾ വർക്ക് പെർമിറ്റ് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങളുടെ പേരിൽ വരുമാനം എടുക്കാൻ മാർഗ്ഗമില്ല. അതായത് നിങ്ങൾക്ക് PR കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിൽ സ്വന്തമായിട്ടൊരു ലിമിറ്റഡ് കമ്പനി രജിസ്റ്റർ ചെയ്ത് ചെയ്യാനുള്ള അനുവാദമുള്ളൂ. കാരണം നിങ്ങൾക്ക് വേറെ സോഴ്സ് ഓഫ് ഇൻകം അവിടുന്ന് എടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ അത്രയും കാലം നിങ്ങൾ പിള്ളേരെയൊക്കെ വലുതാക്കാം, പിള്ളേരൊക്കെ സ്കൂളിൽ പോട്ടെ, പഠിക്കട്ടെ, ഞങ്ങൾക്ക് കുറച്ച് യാത്രകളൊക്കെ ചെയ്യാനുണ്ട്, എനിക്ക് കുറച്ച് വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ ഞാൻ ഈ നേഴ്സിംഗ് ജോലിക്കകത്ത് 24 മണിക്കൂർ നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് 5 വർഷം നിങ്ങളിങ്ങനെ തട്ടി തട്ടി നിന്നത് വെച്ചു. നിങ്ങളുടെ ഈ സ്കില്ല് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന നിങ്ങൾക്ക് അറിയാമായിരുന്നൊരു സ്കില്ല് നിങ്ങൾ ഒരു ഗ്രോത്ത് ഉണ്ടാക്കാതെ കില്ല് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യരുത്. അതിനാണ് ഇവിടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എടുക്കേണ്ട ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആൾക്കാരില്ല. അതിന് പെയ്ഡ് സർവീസ് എന്ന് പറഞ്ഞതിനേക്കാളും കൂടി ചെറിയ വോളണ്ടറി ബേസിൽ തുടങ്ങാം. ഒന്നെങ്കിൽ ചെറിയ ചെറിയ വർക്കുകൾ ചെയ്ത് കൊടുക്കുക, ഫോട്ടോസ് എടുത്ത് കൊടുക്കുന്നത്, വീഡിയോ എഡിറ്റ് ചെയ്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഗ്രാഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്, വീഡിയോ വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നത്, ഇതൊക്കെ എല്ലാവർക്കും ഉള്ള കഴിവുകളാണ് അല്ലേ? ഒരുമാതിരിപ്പെട്ട പുതിയ തലമുറ പിള്ളേരുകളെല്ലാം പഠിച്ചിറങ്ങുന്ന പിള്ളേർക്കെല്ലാം ഉണ്ട്. ഞങ്ങളുടെ തലമുറ ഇല്ലെങ്കിലും പുതിയ തലമുറ പിള്ളേർക്കെല്ലാം ഇതുപോലത്തെ ഒത്തിരി കഴിവുകളുണ്ട്. ഇനി ഇതിനുള്ള ലൂപ്പുകളും ഉണ്ട്. നിങ്ങൾക്കേ ഉള്ളൂ ഇതെടുക്കാൻ വയ്യാത്ത, പേയ്മെൻറ്റ് എടുക്കാൻ വയ്യാത്ത. പക്ഷേ ഇപ്പോൾ elsa വർക്ക് ചെയ്യുന്നു, എൽസയുടെ പേരിലാണ് വിസ എന്ന് വെച്ചു എങ്കിലും അവളാണ് തയ്ക്കുന്നത്. എനിക്ക് ആ തയ്യൽ എനിക്ക് മാർഗ്ഗമില്ല, അവളുടെ കഴിവ് എനിക്ക് കോപ്പി ചെയ്യാൻ പറ്റത്തില്ല, അപ്പോൾ എനിക്കായിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ കമ്പനി എനിക്ക് തുടങ്ങാമല്ലോ. ഡിപ്പെൻഡ്
അതായത് ഡിപ്പെൻഡ് ആയിട്ടുള്ള ആൾക്കാർ കമ്പനി തുടങ്ങുക, PR ആയിട്ട് നിൽക്കുന്ന, അതായത് മെയിൻ ആപ്ലിക്കൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാലുള്ള പ്രശ്നം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലേ, അത് PR-ൻ്റെ സമയത്ത് അവർ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളും സ്റ്റേറ്റ്മെൻറ്റുകളും കാര്യമെല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു സോഴ്സിൽ നിന്ന് another source of income, അപ്പം അവിടെ നിന്ന് നമുക്ക് പൈസ വന്നുകൊണ്ടിരിക്കുന്നു.
അൺഓതറൈസ് അല്ല, another source of income, you can't explain it.
അതെങ്ങനെ വന്നിരിക്കും? നമ്മളെല്ലാം അധോലോകമാണോ, അല്ലെങ്കിൽ നമ്മൾ കള്ളക്കടത്ത് നടത്തും, അങ്ങനെ പല പല കുഴപ്പങ്ങളും ആശയക്കുഴപ്പങ്ങളും. നമ്മൾ വേറെ രാജ്യത്തു നിന്ന് വന്ന ആൾക്കാരാണല്ലോ. അപ്പം അവരെന്തുകൊണ്ട് എന്തിനു നമ്മളവരെ വിശ്വസിക്കണം? അവർ അവരുടെ രാജ്യക്കാരെ തന്നെ വിശ്വസിക്കുന്നില്ല. അപ്പം പിന്നെ അവർ സസ്പീഷ്യസ് ആവും. പിന്നെ നമുക്ക് PR hold ചെയ്യും. പിന്നെ നമ്മൾ പ്രൂവ് ചെയ്യാൻ വേണ്ടി 100 പേപ്പേഴ്സ് ഉണ്ടാക്കേണ്ടി വരും. അതിൻ്റെയൊക്കെ അങ്ങനെ മണ്ടത്തരങ്ങളൊന്നും കാണിക്കാതെ മറ്റേ ഡിപ്പെൻഡ് ആണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതിന് പറയാൻ കാരണം ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇപ്പോൾ ഒരു നൈജീരിയൻ പെങ്കൊച്ചിൻ്റെ ഇപ്പോൾ എല്ലാ ഗ്രൂപ്പുകൾക്കകത്തെല്ലാ സ്ക്രീൻഷോട്ട് ഓടി നടപ്പുണ്ട്. അവൾ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം, യൂട്യൂബ് സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള വരുമാനം എടുത്തു. പക്ഷേ അവൾ റെഡിയാണ്. PR ചെന്നപ്പോൾ PR-ൻ്റെ കേസ് ഹാൻഡ്ലർ ഇത് ചോദിച്ചു, ഈ വരുമാനം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞു. അവൾ വേറെ എന്തൊരു അക്കൗണ്ടോട്ട് അത് എടുത്തുകൊണ്ടിരുന്നത്. അവൾ അവരെ അക്കൗണ്ട് കണ്ടുപിടിച്ചു, അവർ വരുമാനം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞു. വരുമാനം അക്കൗണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞു. ഇപ്പോൾ ഇവർക്ക് അവൾ പറഞ്ഞ സോഷ്യൽ മീഡിയക്കകത്തുനിന്നുള്ള നിങ്ങളിതിന് ടാക്സ് അടച്ചിട്ടില്ല, നിങ്ങളിതിന് ഇത് ഈ വരുമാനം എടുക്കാൻ നിങ്ങളുടെ സപ്പോസ്ഡ് അല്ല. അവൾക്ക് മനസ്സിലായി ടാക്സ് അടയ്ക്കാത്തതാണ് പ്രശ്നം. ഞാൻ റെഡിയാണ്, ഫുൾ എമൗണ്ട് ടാക്സ് അടയ്ക്കാൻ റെഡിയാണ്. അപ്പോൾ ഇവിടുത്തെ പെനാൽറ്റി അനുസരിച്ച് ചെയ്യേണ്ടത് 100% അടുത്ത് തന്നെ എങ്ങാണ്ടാണ് ടാക്സ് അടയ്ക്കേണ്ടത്. അവിടെ അത് മൊത്തം അടയ്ക്കാൻ റെഡിയാണ്. പക്ഷേ അവർ പറയുന്നത് ഞങ്ങൾക്ക് ടാക്സ് അല്ല പ്രശ്നം, ഞങ്ങൾ HMRCയോടല്ല നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ഹോം ഓഫീസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ റൂൾ അനുസരിച്ച് ഈ വിസയിൽ നിങ്ങളെ എന്ത് വിസയിൽ ജോബ് കോഡിലൂടെ കൊണ്ടുവന്നു ആ ജോലിയിൽ നിന്നുള്ള വരുമാനം നിങ്ങൾ എടുക്കാൻ പാടില്ലായിരുന്നു. ആ ജോബ് നിങ്ങൾ വേറൊരു ജോബ് ചെയ്തതും അതിൽ നിന്ന് വരുമാനം എടുത്തതും കൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ PR reject ചെയ്യുന്നു. ഇതിപ്പോൾ കുറേ ഇടത്തായിട്ട് ഓടി കിടപ്പുണ്ട്, ഈ സ്ക്രീൻഷോട്ട് ഓടി കിടപ്പുണ്ട്. ഇങ്ങനെ റൂളുണ്ട്, ശരിയാണ്. അതുകൊണ്ടാണ് ഞങ്ങളിത് എടുത്തെടുത്തെടുത്ത് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വെറും ഒരു ലൈൻ ഇത് പറഞ്ഞു പോയിട്ട് പലർക്കും മനസ്സിലായി ഞങ്ങളെന്നാ പറയുന്നുള്ളൂ. അതുകൊണ്ട് കെയർഫുൾ ആയിരിക്കുക. നിങ്ങൾ ഈ വരുമാനം, സ്കിൽ മോണിറ്റൈസ്, അപ്ബ്രിങ്ങിങ് ഗ്രോത്ത്, നിങ്ങളുടെ സ്കില്ലുകളെ ഡെവലപ്പ് ചെയ്യുക പറയുമ്പം എന്താണ് ചെയ്യുന്നതെന്നും എങ്ങനെ സ്മാർട്ടായിട്ട് ചെയ്യുന്നതെന്നും അറിഞ്ഞിട്ട് ഈ പരിപാടിക്ക് ഇറങ്ങാവുള്ളൂ. ഇത് പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്ന മൊത്തം ഒരു സ്കിൽ മോണിറ്റൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അതായത് ഇതെന്തിനകത്തും ആകാം. നിങ്ങൾക്ക് നിങ്ങളുടെ കീഴിൽ നിങ്ങളൊരു കമ്പനി തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഇരുന്ന് തയ്ക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇപ്പം ഒരു സംഭവത്തെ ഡെവലപ്പ് ചെയ്യാൻ വയ്യാത്ത ആൾക്കാർ കാണും, അല്ലെങ്കിൽ കൂടുതലുള്ള ആൾക്കാർക്ക് ഇത്തരം സ്കില്ലുകളുണ്ട്, അവർക്കത് ചെയ്യാനായിട്ടൊരു സ്ഥലം കിട്ടാത്ത ആൾക്കാർ കാണും. നിങ്ങൾക്കിതിനെ ഔട്ട്സോഴ്സ് ചെയ്യാം. ഞങ്ങളുടെ കൂടെയുള്ള എത്രയോ പേര് ഇവിടുന്ന് തുണി, ഒരു ഉദാഹരണം പറയാം, ഏറ്റവും നിസ്സാര കാര്യത്തിൽ ഇവിടുത്തെ, കാരണം പെണ്ണുങ്ങൾക്കടുത്ത് ഏറ്റവും വ്യാപകമായ ബിസിനസ്സാണ് തുണിക്കച്ചവടം. അപ്പോൾ അതിൻ്റെ അപ്പാരൽസിൻ്റെ സംഭവത്തെ ഏറ്റവും കൂടുതൽ പറയുന്ന പരിപാടിയാണ് തുണി തയ്ക്കാൻ ഇവിടെ കിട്ടുന്നില്ല, തയ്ക്കാനായിട്ടൊരു മാർഗ്ഗവും ഇല്ല. ഇതുകൊണ്ട് ഞങ്ങൾ റിപ്പീറ്റ് എടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത് തുണിയുടെ തയ്പ്പിൻ്റെ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ഒരു യൂണിഫോം സ്കൂളിൽ നിന്ന് വാങ്ങിക്കുന്നു.
ഉം, ഉം,
സ്കൂളിൽ നിന്ന് വാങ്ങിക്കുന്ന യൂണിഫോമിൻ്റെ പാൻറ്റിൻ്റെ അടിഭാഗം അടിക്കാനും പാവാടയുടെ വലിപ്പം കുറയ്ക്കാനും എത്ര രൂപയാവും
ഉം. അത് ഭയങ്കര കോസ്റ്റ്ലിയാണ് ഈ രാജ്യത്ത്. 25 പൗണ്ട് 30 പൗണ്ടൊക്കെയാണ് ഇവർ ചാർജ് ചെയ്യുന്നത് ഒരു ലോക്കൽ സ്ഥലത്താണെങ്കിൽ. ആ ക്വാളിറ്റി അനുസരിച്ച്.
ഓരോരോ സ്ഥലങ്ങൾക്കകത്താണ്.
ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം മെഷീൻ ഒന്ന് നന്നാക്കാൻ പോയി. അവർ പറഞ്ഞ പ്രൈസ്, അതായത് മെഷീൻ നോക്കുക പോലും ചെയ്യാതെ 70 പൗണ്ട് കൊടുക്കണം. അവർ വേറെ ഏതോ കമ്പനിയിലേക്ക് അയച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അവർ പറയുന്ന ചാർജ് 150 ആണെങ്കിൽ 150. പക്ഷെ ഞാൻ മെഷീൻ അത്രയും പൈസ കൊടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ എങ്ങനെയാണ് അത്രയും പൈസ കൊടുത്ത് മെഷീൻ നന്നാക്കിക്കുന്നത്? ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ.
അതായത് നിങ്ങളറിയാത്തത്രയും കോസ്റ്റുണ്ട് ഈ പല ഞങ്ങൾ ഈ നിസ്സാരം എന്ന് വിചാരിക്കുന്ന പല സാധനങ്ങൾക്കും. നിങ്ങൾ വലിയ മിടുക്കരായിട്ടുള്ള, ഇപ്പോൾ നിങ്ങളുടെ ഒരു വെബ്സൈറ്റ് ഡെവലപ്പറാണ്, അല്ലെങ്കിൽ ഒരു CA അക്കൗണ്ടൻ്റാണ് നാട്ടിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സബ് ടൈപ്പിലുള്ളൊരു വലിയ സ്പെഷ്യൽ സ്കില്ലുണ്ട്. തീർച്ചയായിട്ടും അതിൽ നമ്മൾ ഈ പറഞ്ഞ കാറ്റഗറിക്കകത്തൊന്നും അല്ല നിങ്ങൾ പെടുന്നത്. നിങ്ങൾ ചിലപ്പം നാളെ ഒരു സമയത്ത് ഇവിടുത്തെ ചില സർട്ടിഫിക്കേഷൻ ചെയ്ത്, ഇപ്പം ജസ്റ്റിൻ പുള്ളി ജിം ട്രെയിനറാണ്. പക്ഷേ പുള്ളിയുടെ നാട്ടിലുള്ള ട്രെയിനിങ്ങിൽ വെച്ച് പുള്ളിക്കൂടെ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ ആകെ 6 മാസം ഒരു ട്രെയിനിങ് കഴിഞ്ഞാൽ പുള്ളിക്ക് ഏത് ജിമ്മിലും ട്രെയിനറായിട്ട് കയറാം. അവരുടെ ഒരു മണിക്കൂറിൻ്റെ ജിമ്മിൻ്റെ ട്രെയിനിങ് എന്ന് സാലറി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ജോയിൻ ചെയ്തിട്ട് പയ്യനോട് ഞങ്ങൾ സംസാരിക്കായിരുന്നു. അവൻ ജിം ട്രെയിനറായിട്ട് ഒരു മണിക്കൂറിന് ചാർജ് ചെയ്യുന്ന 45 പൗണ്ടാണ്. 45 പൗണ്ട്. അവൻ പറഞ്ഞത് അത് കുറവാണെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ മിനിമം ഉള്ള ആൾക്കാർ, ഇപ്പോൾ സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാരൊക്കെ വരുവാണെങ്കിൽ ഞങ്ങൾ ചാർജ് 250 പൗണ്ടിന് മുകളിൽ പോകുന്നു ഒരു മണിക്കൂറിന്. അപ്പോൾ ആ ജിം ട്രെയിനിങ് എന്ന് പറഞ്ഞ സംഭവത്തിൻ്റെ ലെവൽ ഓർക്കണം. അതൊരു സ്കില്ലാണ്, പുള്ളിക്ക് മാത്രം അച്ചീവ് ചെയ്യാൻ പറ്റുന്ന സ്കില്ല. അവർക്കറിയുന്നൊരു കാര്യം ഇത്രയും വർഷം കൊണ്ട് ആ ഒരു കോഴ്സോടെ പഠിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് എത്ര പേര് ഇലക്ട്രീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു, എത്ര പേര് പ്ലംബിംഗ് പരിപാടികൾക്കകത്ത് സ്വന്തമായിട്ട് ബിസിനസ് ലിമിറ്റഡ് കമ്പനി തുടങ്ങിയിട്ട് ഒരു വാനും വെച്ചുകൊണ്ട് എത്ര പേര് പ്ലംബിംഗ് വർക്ക് ചെയ്യുന്നു. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒരു പ്ലംബിങ്ങിന് ഒരാളെ വെക്കുന്നു, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നത്തിന് ഒരാളെ വെക്കുന്നു. നിങ്ങൾക്ക് വെളിയിൽ നിന്ന് ആളെ വിളിച്ചേ പറ്റൂ. നിങ്ങൾക്ക് എന്നാ സാധനം അറിയാമെങ്കിലും സർട്ടിഫിക്കേഷൻ ഉള്ളൊരു എഞ്ചിനീയറെ വിളിച്ച് അതിൻ്റെ പേപ്പർ വർക്ക് ചെയ്തേ പറ്റൂ, ഇല്ലേ? അങ്ങനെയാണ് രാജ്യത്തെ ലോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ വയ്യാത്ത കോഴ്സുകളൊന്നുമല്ല, നിങ്ങൾക്ക് അറിയാൻ വയ്യാത്ത സ്ഥലങ്ങളുമല്ല. ഇതൊക്കെ പഠിക്കാനുള്ള സ്ഥലങ്ങൾ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. ഇഷ്ടംപോലെ ആൾക്കാരിത് മലയാളികളിത് ചെയ്യുന്നവരുണ്ട്.
ഞങ്ങളിപ്പോൾ ഈ പറയുന്നത് ഞങ്ങളൊരു നേഴ്സിംഗ് ഗ്രൗണ്ടിലുള്ള ആൾക്കാരുടെ ഈ പറയുന്നത്. നിങ്ങൾക്ക് നാളെ രാവിലെ ഗ്യാസ് എഞ്ചിനീയർ ആവണമെന്നില്ല, അല്ലെങ്കിൽ ട്രെയിൻ ഓടിക്കാൻ പോകണമെന്നില്ല, അല്ലെങ്കിൽ ഫ്ലൈറ്റ് പറത്താൻ വേണ്ടി പോകുന്ന ആളായിട്ട് ആയിരിക്കില്ല. അല്ല, ആ രീതിയിലല്ല നിങ്ങളെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വിചാരിക്കുന്നത് ഒരു ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളുണ്ടായി ചെറിയ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കാലം വീടിനോട് ബന്ധപ്പെട്ടും ജോലിയോട് ബന്ധപ്പെട്ടും ലോക്കാണ് നിങ്ങൾ. നിങ്ങൾക്ക് ആ പ്രൊഫഷൻ വിട്ടു പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഒരാൾക്ക് അങ്ങനത്തെ കാലത്തുനിന്ന് നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് പോകുന്ന കാര്യം ഞങ്ങളീ പറയുന്നത്.
പിന്നെ ഇപ്പം ഞാൻ കാണുന്ന ഒരു സംഭവമാണ് ഈ ചെടികൾ തൈകൾ ഉണ്ടാക്കിയിട്ട് 1 പൗണ്ട് 2 പൗണ്ടിന് ഇതുപോലെ മാർക്കറ്റിൽ, ഫേസ്ബുക്ക് മാർക്കറ്റോ അല്ലെങ്കിൽ ഒരു ടൗണിൻ്റെ സൈഡിൽ, അതായത് അതവിടെ നിയമവിധേയമാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഒരമ്മച്ചി രാവിലെ കുറേ ചെടികളും ചട്ടികളും കൂടെ കൊണ്ടുവയ്ക്കുന്നു, അവിടെ പൈസ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു 2-3 മണിക്കൂറിനുള്ളിൽ നല്ല തിരക്കുള്ള സമയമാണ്, സമ്മർ തുടങ്ങുന്ന സമയം, എല്ലാവരും ചെടി വാങ്ങിക്കും ഇവിടെ. അത് അത്രയും നേരം കൊണ്ട് ചെടിയുടെ വിൽപ്പനയും കഴിഞ്ഞ് അവർ വീട്ടിൽ പോകും. അപ്പോൾ അത് ഇംഗ്ലീഷ് അമ്മച്ചി കേട്ടോ, ഞാൻ മലയാളികൾ കണ്ടിട്ടില്ല, പക്ഷെ മലയാളികൾ ഇങ്ങനെ ഇതുപോലെ ഫേസ്ബുക്ക് മാർക്കറ്റിലൊക്കെ ഇട്ട് വിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ പോയി ഒരുപാട് സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അതും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന നല്ല പണിയാണ്.
അതെ,
ചെറിയൊരു വരുമാനമുള്ളെങ്കിലും സ്റ്റാർട്ടപ്പിന് നല്ലതാണ്.
ഈ ഫേസ്ബുക്ക് മാർക്കറ്റിലെ സാധനങ്ങളൊക്കെ ഇതുപോലെ തന്നെ ഞങ്ങളീ പറയുന്നതിനകത്ത് ഈ നമ്മുടെ ബൈങ് ബാക്ക് ടൈം അല്ലെങ്കിൽ ഔട്ട്സോഴ്സിംഗ് എന്ന് പറഞ്ഞ ഇതിനകത്ത് ഗ്രൂപ്പിനകത്ത് പെടുന്നതാണ്. കാരണം നിങ്ങൾക്കൊരു സാധനം നന്നാക്കാൻ അറിയാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എനിക്ക് കമ്പ്യൂട്ടർ നന്നാക്കാൻ അറിയാം, ലാപ്ടോപ്പ്. ഇപ്പോൾ എൻ്റെ കൂട്ടുകാർ, എൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന പണ്ടത്തെ റൊമേനിയക്കാർ കൂട്ടുകാരൊക്കെ ഇത് ചെയ്തുകൊണ്ടിരുന്ന സംഭവമാണിത്. അവർ കേടായ ലാപ്ടോപ്പുകളും ഇലക്ട്രോണിക് ഡിവൈസുകളും അവർ ഓരോരുത്തർക്കും വാങ്ങിക്കും. എന്നിട്ട് അവർ ചെയ്യുന്ന പരിപാടി പറഞ്ഞാൽ അവർ ബേസിക്കലി ഇത് വീട്ടിൽ ഇരുന്ന് അവൻ്റെ ഫ്രീ ടൈമിൽ അവൻ TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഇരുന്ന് അവനിത് നന്നാക്കിയെടുക്കും. ചിലപ്പോൾ നിസ്സാര സോഫ്റ്റ്വെയർ എററൊക്കെ ആയിരിക്കും. ജസ്റ്റ് ഒന്ന് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുതുതായിട്ട് ആ OS ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ തീരാനുള്ള പ്രശ്നമേ ഉള്ളൂ. അവനത് വാങ്ങിക്കുന്ന വല്ല 10ഓ 30ഓ 50ഓ പൗണ്ടിനാണ് വാങ്ങിക്കുന്നത്. കാരണം ആ സാധനം കേടായി കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ഒരു വിലയില്ല. ഇത് നന്നാക്കാൻ ഇവിടെ ഇപ്പോൾ പറഞ്ഞാൽ ഇത് നന്നാക്കാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര പൈസ ഇതിന്. ഇത് തുറക്കുന്നതിനാവും 70 പൗണ്ട്, പണി ചെയ്യുന്നതിന് വീണ്ടും വേറെ എക്സ്ട്രാ പൈന്റ്, പാർട്സിന് വേറെ, അതിന് നല്ലത് വേറൊരു സംഭവം എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇത് വിറ്റ് കളയും. അപ്പോൾ ഇവർ ചെയ്ത് വരുന്നത് ഇതുപോലത്തെ സെക്കൻഡ് ഹാൻഡ് സാധനം മാറ്റിയിട്ട് ഇത് നന്നാക്കും. നന്നാക്കിയിട്ട് ഈ പറഞ്ഞ സംഭവം 30 പൗണ്ടിന് വാങ്ങിച്ച സാധനം അവൻ 90 പൗണ്ടിന് വിറ്റില്ല, 100 പൗണ്ടിന് വിറ്റെന്ന് പറഞ്ഞാൽ പോലും വർക്ക് ചെയ്യുന്നൊരു കമ്പ്യൂട്ടറാണ് വിൽക്കുന്നത്. അതിനാവശ്യക്കാരുണ്ട്. കാരണം ഇവിടുത്തെ സ്റ്റുഡൻസിന് കമ്പ്യൂട്ടർ ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. ഇവരുടെ എല്ലാ ഹൈസ്കൂളിലൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും കമ്പ്യൂട്ടർ ഐപാഡില്ല അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഇവരുടെ വർക്കുകളെല്ലാം അതിനകത്ത് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് വാങ്ങിക്കാൻ ആൾ വരും. കാരണം വെളിയിൽ 300 പൗണ്ടിന് വിലയുള്ള സാധനം 100 പൗണ്ടിന് എടുത്താൽ വിൽക്കുവാണ്. ഞാൻ പറഞ്ഞ് മനസ്സിലാവുന്നതെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ വണ്ടിപ്പണി ചെയ്യുന്നവരുണ്ട്. വണ്ടി മെക്കാനിക്ക്, നിങ്ങൾക്ക് വണ്ടിപ്പണികൾ അറിയാം. വണ്ടി എടുത്തിട്ട് വണ്ടിയുടെ തകരാറ് മാറ്റിയിട്ട് വിറ്റ് കളയുന്ന എത്രയോ പോളിഷ് റൊമേനിയൻ അങ്ങനത്തെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
അത് ഒരുപാട് പേരുണ്ട്. വണ്ടി മറച്ചു വെക്കുന്നത്, അല്ലെങ്കിൽ ഇതുപോലെ പണി ചെയ്ത് കുറച്ച് പൈസയ്ക്ക് പണി ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർ ഒക്കെ ഒരുപാട് പേരുണ്ട്.
അതെ, ഇനി ഇതൊന്നും ചെയ്യാനില്ലാത്ത, ഞങ്ങൾക്കൊരു കഴിവുമില്ല, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, ഒരു സ്കില്ല് എനിക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയില്ല, ശരി വർക്ക് ചെയ്യാൻ മനസ്സുണ്ടോ?
MOT ചെയ്ത് കൊടുക്കുന്നത്.
ഇവിടുത്തെ ഭൂരിഭാഗം മലയാളി ഫാമിലികളുടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ അവർക്ക് ടൈം ഇല്ലെന്നുള്ളതാണ്. മലയാളികളല്ല, ഇന്ത്യൻസിൻ്റെ എല്ലാം, ഇവിടുത്തെ ഇംഗ്ലീഷുകാരുടെ ഇന്ത്യൻസിൻ്റെ എല്ലാം പ്രത്യേകതയാണിത്. നിങ്ങൾ 4 ദിവസം നിങ്ങൾക്ക് ഫ്രീ ടൈം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് പിള്ളേരെ നോക്കുന്നതിനായിക്കോട്ടെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനായിക്കോട്ടെ എല്ലാം നിങ്ങൾക്ക് സമയം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തുടക്കകാലം നിങ്ങൾക്ക് ആരോഗ്യമുള്ള കാലത്ത് നിങ്ങൾ do it yourself DIY വർക്കൊക്കെ ചെയ്യും.
ഭിത്തി അടിക്കണോ, TV പിടിപ്പിക്കണോ, നിങ്ങൾ ഗാർഡൻ ക്ലീൻ ചെയ്യണോ, ഇതൊക്കെ നിങ്ങൾ ചെയ്യും. കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ എനർജി നഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വേറൊരു ഹെൽപ്പ് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. നാട്ടിലെ പോലെ വിളിച്ചാൽ അന്നേരം ഇവിടെ ഹെൽപ്പിന് വരാൻ ആളില്ല. അത് ഒരു വർക്കാണ്. അതിപ്പം ഞങ്ങൾക്കിവിടെ കുറേ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. നമ്മളിതുപോലെ അവരുടെ മണിക്കൂറിന് 12 പൗണ്ട് 13 പൗണ്ടൊക്കെ ശമ്പളം പറയും. നമുക്ക് ഗാർഡൻ വെട്ടി ഒരുക്കണം, പുല്ല് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ ഇവിടുത്തെ വീട്ടിലെ കാര്യങ്ങളൊന്ന് ടൈഡി ചെയ്യണം, അല്ലെങ്കിൽ വീട് ക്ലീൻ ചെയ്യണം. ക്ലീനിങ്, അതെ, ക്ലീനിങ് ഇവിടെ എന്തുമാത്രം വലിയ വർക്കാണ് ക്ലീനിങ്.
ക്ലീനിങ് ജോലി, ക്ലീനിങ്ങിനൊക്കെ ഇഷ്ടംപോലെ ഇപ്പം എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. പല കാര്യങ്ങളും ഇപ്പം വീട് നോക്കുക, വീട് നോക്കാനായിട്ട് ആളെ ഏൽപ്പിക്കുക, അതൊക്കെ ഇവിടെ വളരെ സുലഭമായിട്ട് ചെയ്യുന്ന ജോലിയാണ്.
അതായത് എന്ന് വെച്ചാൽ നമ്മൾ പണി ചെയ്യാത്ത ആൾക്കാരാണെന്നല്ല പറഞ്ഞത് കേട്ടോ, പണി ചെയ്യുന്ന ആൾക്കാർ. ഇപ്പോൾ നമ്മൾ നമ്മുടെ വീട് എല്ലാ ആഴ്ചയും നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. പക്ഷേ മാസത്തിലൊരിക്കൽ ഒരു ഡീപ്പ് ക്ലീനിങ്ങിന് കൊടുക്കുക. നിങ്ങളുടെ പുതുതായിട്ട് വാങ്ങിച്ച വീടാണ്, നിങ്ങൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് സൂക്ഷിക്കണം. അവർ വന്ന് അവരുടെ മെക്കാനിക് സാധനങ്ങൾ വെച്ചു, അവരുടെ യന്ത്രങ്ങൾ വെച്ചു, അവരുടെ ഇത് വെച്ചുകൊണ്ടും അവനായിക്കോട്ടെ മൈക്രോവേവ് ആയിക്കോട്ടെ, അതായത് നമ്മൾ ക്ലീൻ ആകാതെ കിടക്കുന്ന സ്ഥലങ്ങൾ മുന്നേ ഒരു വീട് ഡീപ്പ് ക്ലീൻ ചെയ്യാന്ന് പറയും. അതിനൊരു മണിക്കൂറിന് വേണ്ടി 12 പൗണ്ട് 15 പൗണ്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ അവർ 4 മണിക്കൂറിൽ 5 മണിക്കൂറിൻ്റെ വീട് പക്ക ഓക്കെ ആക്കി അടിപൊളിയാക്കി തന്നിട്ട് പോകും. അതൊരു ജോബാണ്, അതും ഒരു ജോബാണ് പറയുവാണ്. ഇതെല്ലാം നമ്മുടെ നാട് ചുറ്റും നടക്കുന്ന ജോബുകൾ തന്നെയാണ്. അതായത് ഒരു കഴിവുമില്ലാത്ത ആൾക്കാരുടെ കാര്യം പറയുകയാണ്. ഇങ്ങനെയും നമുക്ക് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാന്ന് പറയുക.
പിന്നെ ഞാൻ ഒരു പോയിന്റ് പറയുകയാണെങ്കിൽ ചൈൽഡ് കെയർ, അതായത് ഞാൻ കെയറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ചൈൽഡ് കെയറിന് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, കൊച്ചിനെ നോക്കാനുണ്ട്, ഇവിടെ ആരെങ്കിലും ഒരാൾ വീട്ടിൽ വേണം, നമുക്ക് ഗ്രാൻഡ് പേരൻസ് ഒന്നും ഇല്ലല്ലോ, അപ്പം നല്ല ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അങ്ങനെ ഒരു നഴ്സറിയിൽ നിർത്താമെന്ന് കരുതി. നഴ്സറിയിൽ അവിടെ ചോദിച്ചു കഴിഞ്ഞപ്പം അവർക്ക് കൊടുക്കേണ്ട പൈസ 12 കൊണ്ടോ 13 കൊണ്ടോ, അന്ന് എനിക്ക് കിട്ടുന്ന പൈസ 12 കൊണ്ട്, അതായത് ഒരു ചെറിയ വ്യത്യാസമുള്ളൂ, ഒരു 1.5 പൗണ്ടിന് വ്യത്യാസം എനിക്ക് കൂടുതൽ കിട്ടുന്നുള്ളൂ അവർക്ക് കൊടുക്കുന്നതിനേക്കാൾ. അപ്പോൾ പിന്നെ ചിന്തിക്കുന്നത് നമുക്കെന്നാൽ പിന്നെ വീട്ടിലിരുന്ന് കൊച്ചിനെ നോക്കിയാൽ പോരെ. അങ്ങനെ ഉള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അത് രജിസ്റ്റേർഡ് ആണ് കേട്ടോ, നമ്മൾ രജിസ്റ്റർ ചെയ്യാതെ ചെയ്ത് കഴിഞ്ഞാൽ റിസ്ക് ആണ് ഞാൻ പറയുന്നത്.
അത് റിസ്ക് ജോബാണ് ഈ പറയുന്നത്.
പക്ഷെ നമ്മളിപ്പോൾ അത്രയും റിലേറ്റീവ്സും ഫ്രണ്ട്സും അങ്ങനെയൊക്കെ ഉണ്ട്, നമ്മൾ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കൊരു ചെറിയ തുക എടുത്ത് നമുക്ക് പിള്ളേരെ നോക്കി കൊടുക്കാം.
അത് ചെയ്യുന്നുണ്ട്, ഒത്തിരി പേര് ഇപ്പോൾ അത് ചെയ്യുന്നുണ്ട്. പക്ഷേ
പക്ഷെ ഞാൻ രജിസ്റ്റർ ചെയ്തില്ല, എന്തെങ്കിലും ആ പിള്ളേർക്ക് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നം വരും കേട്ടോ.
അത് പിള്ളേർ അത് രജിസ്റ്റേർഡ് നാനി എന്ന് പറയും. ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞ ബേബി സിറ്റിംഗ് എന്ന് പറഞ്ഞ ജോബ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെടേണ്ട, നിങ്ങൾക്ക് പിൻ നമ്പർ പോലത്തെ ഒരു പിൻ നമ്പർ രജിസ്ട്രേഷൻ ഉള്ള ഒരു ജോബാണ്. അത് ഇതുപോലെ പിള്ളേരെ വെച്ച് വീട്ടിൽ ഇരുന്ന് നോക്കി, കൊച്ച് സോഫയുടെ മുകളിൽ തലകുത്തി താഴെ വീണു, കൊച്ചിൻ്റെ തല പൊട്ടി, നിങ്ങൾ പെട്ട്, നിങ്ങൾക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ എമർജൻസി വന്നു, അതിൻ്റെ അപ്പനും അമ്മയും എവിടെയെങ്കിലും വർക്ക് ചെയ്യുക, അവരാരും ഇല്ല ഇതിൻ്റെ കൂട്ടത്തിൽ പോകാൻ വേണ്ടി. നിങ്ങൾക്ക് അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് മലയാളികൾ എന്നാലും ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ഓർക്കുന്നില്ല, നമ്മുടെ നാട്ടിലെ ഒരു ഇത് വെച്ചിട്ട് പിള്ളേരെ നോക്കി കൊടുക്കും, ആ നോക്കിയേക്കാന്ന് പറയും. പക്ഷേ
അബദ്ധം പറ്റിക്കഴിഞ്ഞാലുണ്ടല്ലോ ഇതെല്ലാം കയ്യിൽ നിന്ന് പോകും.
നമ്മുടെ നാഷണാലിറ്റിയും കൂടെ അല്ല ഇപ്പോൾ അവർക്കറിയല്ലോ ചെയ്യാനും. അതെങ്ങനെയാണ്
അതുകൊണ്ടാണ് ഒരു ലിമിറ്റഡ് കമ്പനിയായിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ ആവശ്യം. എപ്പോഴും ഒരു ലിമിറ്റഡ് കമ്പനിയായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അതിൻ്റെ ഗുണം പലതാണ്. ഒന്ന്, നിങ്ങളുടെ പേയ്മെൻറ്റ്, നിങ്ങൾ പേപ്പാലിൽ കൂടെ പേയ്മെൻറ്റ് വാങ്ങിക്കുന്നു, നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ടിൽ പേയ്മെൻറ്റ് വാങ്ങിക്കുന്നു, ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല.
നിങ്ങൾ പേയ്പാലിൽ കൂടെ നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ടിലൂടെ പൈസ വാങ്ങിക്കുന്നത് ടാക്സബിൾ മണിയായിട്ടല്ല വാങ്ങിക്കുന്നത്, അതൊരു ഇല്ലീഗലാണ്. നിങ്ങൾ മണി ലോണ്ടറി ചെയ്യുവാണ് ശരിക്കും ചെയ്യുന്നത്. പൈസ വെളുപ്പിക്കാൻ നോക്കുന്നൊരു പരിപാടി നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ലിമിറ്റഡ് കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ബിസിനസ് അക്കൗണ്ട് ചെയ്യാൻ പറ്റും. ആ കമ്പനിയുടെ UTR number വെച്ചും കമ്പനി നമ്പർ വെച്ചും വാറ്റ് വെച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ഒരു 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 കമ്പനിയുടെ പേരിൽ ഒരു ബിസിനസ് അക്കൗണ്ട് വരും. പിന്നെ വരുന്ന പേയ്മെൻറ്റ് എല്ലാം ബിസിനസ് അക്കൗണ്ടിലാണ്. നിങ്ങളതിന് വർഷാവർഷം അവസാനം ഒരു അക്കൗണ്ടൻറ്റിനെ വെച്ച് നിങ്ങളതിന് ടാക്സ് അടയ്ക്കുന്നുണ്ട്. അത് ലീഗൽ മണിയാണ്. അതിന് ലൂപ്പ് ഹോളുകൾ ഒത്തിരി ഉണ്ട്, അത് ഞങ്ങൾ വേറൊരു വീഡിയോ പറഞ്ഞുതരാം. പക്ഷേ അത് ലീഗൽ മണിയാണ് നിങ്ങളെ കൊണ്ടുവരുന്ന പൈസ. രണ്ട്, ഈ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു അപകടം ഉണ്ടായി, നിങ്ങളൊരു ഫുഡ് കൊടുത്തതിനകത്ത് അലർജി പറ്റി, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അയ്യോ, അത് നാളെ.
വലിയൊരു സംഭവം, വലിയൊരു ടോപ്പിക്കാണ് അത്. കടല അലർജി ആയതുകൊണ്ട് വല്യമ്മച്ചി വാങ്ങിച്ചുകൊണ്ട് പോയി, കൊച്ചുമോൻ വന്നു, നമുക്കറിയത്തില്ലല്ലോ. വല്യമ്മച്ചിയോട് നമ്മുടെ കഥയൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ വല്യമ്മച്ചി അവിടെ ചെന്നപ്പോൾ ഇതൊക്കെ പറയാൻ മറന്നുപോയി. അവിടെ വന്ന കൊച്ചുമോൻ കടല അലർജി ആയിരുന്നു. സംഭവം അനഫിലാക്സിസ് ഷോക്ക് അടിച്ചിട്ട് ആശുപത്രി കൊണ്ടുപോയി. കൊച്ച് മാസങ്ങളോളം ഷോക്കിൽ ട്രീറ്റ്മെൻറ്റിൽ പോയി. അത് നേരത്തെ പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് വല്യമ്മച്ചിക്കെതിരെ അല്ല കേസ് വന്നത്, ഈ ഉണ്ടാക്കി കൊടുത്ത നമുക്കെതിരെ കേസ് വന്നു. നമുക്കിതിനകത്ത് വലിയ പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും കിട്ടില്ല. ഏതാണ്ട് 50 പൗണ്ടിന് അങ്ങോട്ട് കൂടെ വർക്ക് ചെയ്ത് ഇംഗ്ലീഷുകാരി അമ്മച്ചിക്ക് ഉണ്ടാക്കി കൊടുത്ത ഫുഡിൻ്റെ കാര്യം പറയുന്നത്, നേഴ്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്, ഇവിടുത്തെ നേഴ്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതിൻ്റെ പുറകെ ഇവർ വർഷങ്ങളോളം തൂങ്ങേണ്ടി വന്നു. അതിൻ്റെ കോമ്പൻസേഷൻ ആയിക്കോട്ടെ, കവർ ആയിക്കോട്ടെ. കാരണം ഇത് രജിസ്റ്റേർഡ് ആയിട്ട് ചെയ്തൊരു കമ്പനിയുടെ കീഴിൽ വന്ന വർക്കല്ലത്. നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാനുള്ള അവകാശമില്ലായിരുന്നു. എനിവേ, സോളിസിറ്ററെ വെച്ച് വാദിച്ച് ജയിച്ചു കേട്ടോ. ആ കേസ് ജയിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വന്നില്ല. അവരൊരു ഫ്രണ്ട് ടു ഫ്രണ്ട് കൊടുത്ത ഹെൽപ്പാണത്, അല്ലാതെ ഞാൻ പൈസ വാങ്ങിച്ചിട്ടില്ല എന്നൊരു പ്രൂവ് ചെയ്തു. ആ വല്യമ്മച്ചി ഇവരുടെ കൂടെ നിന്നുകൊണ്ട് മാത്രം.
ഉം.
വല്യമ്മച്ചി അതിന് പകരം 50 പൗണ്ട് ഞാൻ വാങ്ങിച്ചെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളൊരു പ്രൊഡക്റ്റ് സെല്ല് ആയി കഴിഞ്ഞു.
അതെ.
നിങ്ങൾക്കതിന് കവറുണ്ടോ? നിങ്ങൾക്ക് ആ കൊടുത്ത വസ്തുവിന് ഇൻഷുറൻസ് കവറുണ്ടോ? ഇൻഷുറൻസ് കവറില്ല.
ഫുഡൊക്കെ.
അതുകൊണ്ടാണ് ഈ രജിസ്ട്രേഷൻ വേണം, ഇതിന് ലിമിറ്റഡ് കമ്പനി വേണം, ആ ലിമിറ്റഡ് കമ്പനിക്ക് ബിസിനസ് അക്കൗണ്ട് വേണം, ആ കമ്പനിയുടെ പേരിൽ ഒരു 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 ഇൻഷുറൻസ് വേണം. ആ ഇൻഷുറൻസ് ആണ് നിങ്ങളെ താങ്ങി നിർത്തുന്ന ഇവിടുത്തെ ഏക ഘടകം. എന്തുവാകാം. ഇപ്പം ഞാൻ ഡ്രോൺ പൈലറ്റാണ്, ഞാൻ ഡ്രോൺ പറത്തുന്നു. എവിടെയെങ്കിലും വെച്ച് ഒരിടത്ത് വെച്ച് ഈ ഡ്രോൺ ഒരു ഗ്രൂപ്പിൻ്റെ തലയിൽ ചെന്ന് വീണു, അത് പൊട്ടിത്തെറിച്ചു, അവിടെ ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പരിപാടി അലമ്പി, രണ്ടാമതൊന്നുകൂടെ കെട്ടാൻ പറ്റത്തില്ല, ആ പരിപാടി അലമ്പി. ഒരു കല്യാണത്തിന് പോകുന്ന വർക്ക് പറയുക, അല്ലെങ്കിൽ ആ ആൾക്ക് ആശുപത്രിയിൽ പോകേണ്ടി വന്ന അയാളുടെ ചിലവുകൾ സീരിയസ് ആയിട്ട് പെട്ടെന്ന് അയാളുടെ ജോലിക്ക് പോകാൻ വയ്യാത്ത അവസ്ഥ വന്നു. അയാൾ എനിക്കെതിരെ സ്യൂ ചെയ്തു. ഞാനാണല്ലോ ഡ്രോൺ പൈലറ്റ്. എൻ്റെ കമ്പനിക്ക് അതിന് ഇൻഷുറൻസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ മാത്രമേ പഠിക്കാൻ ഇറങ്ങാവുള്ളായിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കുടുംബം വിറ്റ് ഈ പരിപാടി കൊടുക്കേണ്ടി വരും, എൻ്റെ കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഗൈസ്, പറഞ്ഞു വെച്ചത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കരുത് UK-ക്കകത്ത് നിങ്ങൾ നാളെ രാവിലെ വന്നിട്ട് ജോലി ചെയ്ത് ഇവിടെ കഷ്ടപ്പെട്ട് പാടുപെട്ട് ജോലി ചെയ്ത് ആ ഓരോ ദിവസവും കിട്ടുന്ന ഓരോ മാസം കിട്ടുന്ന ശമ്പളത്തിൽ അത്ര ഇത്ര രൂപ കൂട്ടി വെച്ചിട്ട് സമ്പാദിക്കാം, അല്ലെങ്കിൽ നാളെ കാശുകാരനാണെന്ന് വിചാരിക്കരുത്. അങ്ങനെ വിചാരിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു സമയം കഴിഞ്ഞു പോയി എന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു. പക്ഷേ ചെയ്യാൻ പറ്റാത്തതല്ല, അത് പോസിബിൾ അല്ലാത്ത കാര്യമല്ല. നിങ്ങൾക്ക് വേറെ ഒരു മാർഗ്ഗമില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. പല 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 സേവിങ് സ്കീമുകൾക്കകത്തും ISകൾക്കകത്തും മണി ഡെപ്പോസിറ്റ് സ്കീമുകൾക്കകത്തും സ്റ്റോക്കുകൾക്കകത്തും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പൈസ ബിൽഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതിലും നല്ലൊരു മെത്തേഡാണ് ഒരു ബിസിനസ് മോഡൽ ഫോളോ ചെയ്യുക എന്നുള്ളത്.
ഞങ്ങൾ ഇത്ര തന്നെ പറഞ്ഞു വെച്ച ബിസിനസ് മോഡലുകളുടെ ഒരു പ്രത്യേകത ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്, ഇത് MLMO direct സെല്ലിങ്ങോ അല്ല. കാരണം കഴിഞ്ഞ വീഡിയോ കണ്ടുവച്ചാൽ പലരും ഞങ്ങളെ വിളിക്കുന്നത് നിങ്ങൾ അങ്ങനത്തെ വല്ല മോഡലുമാണോ പറയുന്നത്, ഞങ്ങളൊക്കെ ഞങ്ങളുടെ സാധനം ഇട്ടോട്ടെ, ഞങ്ങൾ ഇത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടോട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിക്കുന്ന ആൾക്കാരുണ്ട്. അത് നേഴ്സുമാർക്ക് വേണ്ടി മാത്രം പർട്ടിക്കുലർലി ഡിസൈൻ ചെയ്ത സാധനങ്ങളൊക്കെ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ഞങ്ങൾ ഡയറക്റ്റ് സെല്ലിങ്ങിനെ കുറിച്ചോ മണി ചെയിൻ മോഡലുകളെ കുറിച്ചോ അല്ല ഞങ്ങൾ സംസാരിക്കുന്നത്. ഞങ്ങൾ സംസാരിക്കുന്ന ഏതൊരു മനുഷ്യനും അവനവൻ അറിയുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഒരു കാര്യം റീഡ് ചെയ്യുന്നത്, ഓഡിയോ ബുക്ക് ട്രാൻസ്ലേറ്റേഴ്സ് ആകുന്നത്, അല്ലെങ്കിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആകുന്നത്, ഗ്രാഫിക് ഡിസൈനർ ആകുന്നത്, നിങ്ങൾക്കറിയുന്ന എത്രയോ മേഖലകളുണ്ട്, എത്ര എത്ര മേഖല, അതെന്തും നിങ്ങൾക്ക് സെല്ല് ചെയ്യാം. അങ്ങനെ ഒരു കാലം വരും എന്നാണ് ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. ഞങ്ങൾ ഇത്രയും നടത്തുന്ന അനുഭവങ്ങളാണ് ഞങ്ങൾ പറഞ്ഞത്. ദയവ് ചെയ്ത് അതിനെ ആ സെൻസിലെടുക്കുക. അല്ലാതെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ബിസിനസ് മോഡൽ ഡിസൈൻ ചെയ്തിട്ട് ബായോ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ ബിസിനസ് പഠിപ്പിക്കാം എന്നുള്ള അർത്ഥത്തിലല്ല. ഞങ്ങളാരും ബിസിനസ് ടൈക്കൂൺസോ, ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ടെന്നുള്ളതല്ലാതെ ഞങ്ങളാരും വലിയ ബിസിനസ് ടൈക്കൂൺസ് ഒന്നുമല്ല. We are happy to share our experiences. ഞങ്ങൾക്ക് അതിനുള്ള കോൺടാക്ട്സ് ഉണ്ട്, ആ കോൺടാക്ട്സ് ഞങ്ങൾ ഷെയർ ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ അതിനർത്ഥം ഞങ്ങൾ ഒരിടത്തിരുന്ന് ഒരു ബിസിനസ് അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യാന്നല്ല. അതൊക്കെ പ്രൊഫഷണലി ചെയ്യുന്ന വേറൊരു ജോബാണ്. We are giving hope to you. ഇങ്ങനെയും ജീവിതം മാറാം. ജീവിതം മാറിയവരുണ്ട്, ഞങ്ങളുടെ കൂടെ അങ്ങനത്തെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ രണ്ട് വീഡിയോസ് കാണുക കേട്ടോ. ഈ ഒരു വീഡിയോ മാത്രം കണ്ട് കാര്യമൊന്നുമില്ല. രണ്ട് വീഡിയോയും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, എന്താണ് UK-ക്കകത്ത് ഈ ശമ്പളം വെച്ചുകൊണ്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന പിള്ളേരെ വളർത്തി കയറി പോകുന്ന ജീവിതം എന്തുവാന്നും അത് കഴിയാത്ത ലൈഫ് എന്തുവാന്നും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഒന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ അനുഭവങ്ങൾ പറയുന്നു എന്ന് മാത്രം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും കാണാം. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും thank you.